ഗൈസ്, നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത് വീട്ടിൻ വീട്ടു പരിസരങ്ങളും ആണ് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കാം. ഓക്കെ ഹൈ ഗൈസ്, ഇതാണ് നമ്മൾ വെട്ടണ റബ്ബർ മരം. ഇവിടെയാണ് നമ്മൾ വെട്ടണത് രാവിലെ. അത് എൻ്റെ അച്ഛൻ്റെ കുഴിമാടാണ് ഗൈസ്. ഇവിടെയാണ് നമ്മൾ വെട്ടുന്നത്. നമ്മളെ പ്രദേശങ്ങളാണ് ഇതൊക്കെ, പ്രദേശങ്ങളാണ്. ഇവിടെ ഒരു ചെറിയൊരു തോടൊഴുകുന്നുണ്ട്. നമ്മളെ വസ്തുവിൻ്റെ കുറുകെ ഒരു തോടൊഴുകുന്നുണ്ട്. തോട് ഞാൻ കാണിച്ചു തരാം. അതുകൊണ്ട് ഇങ്ങോട്ട് നോക്കിയാൽ മതി. കണ്ടോ കണ്ടോ ചെറിയൊരു തോട്. വെള്ളം വെള്ളം മഴയൊക്കെ പെയ്യുമ്പോൾ നല്ല വെള്ളമാണ്. പാലരുവി കണക്ക് ഇങ്ങനെ വെള്ളം വെള്ളച്ചാട്ടം കണക്ക് അങ്ങ് ചാടി പോവും വെള്ളം. അങ്ങനെയാണ് നമ്മളെ പ്രദേശങ്ങൾ ഇങ്ങനെ പോയത്. ആ ചാലുതായ മോളിൽ നിന്നാണ് വരണത്. ചെറിയ ചാലാണ് അങ്ങ് മോളിൽ അങ്ങ് അറ്റത്ത് നിന്നാണ്. ഇത് വേറൊരു നമ്മളെ പുരയിടമല്ല ഇത്. അല്ല, ഇതാണ് ഈറ, ഈറ മുള. നിങ്ങളെ നാട്ടിലെന്തൊക്കെയാണെന്ന് അറിയാൻ വയ്യ. ഇത് ഈറയാണ്, പച്ച ഈറ. പിന്നെ എൻ്റെ ചേച്ചിയുടെ മോള് പുൽക്കൂട് നിർമ്മാണത്തിലാണ്. പുൽക്കൂട് നിർമ്മാണത്തിൽ പങ്കെടുക്കുകയാണ്. കണ്ട, ഞാൻ അങ്ങോട്ട് പോയി കാണിച്ചു തരാം. ഇത് ആളിയൻ്റെ വീടാണ്, സഹോദരിയുടെ വീടാണ്. ഇതാണ് അഗസ്ത്യച്ചീര, അഗസ്ത്യച്ചീര എന്ന് പറയും, അഗസ്ത്യച്ചീര. പിന്നെ പുൽക്കൂട് കാണിച്ചു തരാമേ, പുൽക്കൂട് കാണിച്ചു തരാമേ. പുൽക്കൂട് നിർമ്മാണത്തിലാണ്. മറ്റേ വേറൊരു വീഡിയോ ഞാൻ എടുക്കുന്നുണ്ട്. പുൽക്കൂട് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഇതാണ് പുൽക്കൂട്, പകുതി നിർമ്മാണത്തിലാണ്. നമ്മൾ ക്രോട്ടൈലിനെ കാണിച്ച് കണ്ട,
കോക്ടൈൽ.
കോട്ടയിൽ ഇതിലൊരു കുഞ്ഞുണ്ടെന്നാണ് പറയണത്. ഉണ്ടാ
ആ
കുഞ്ഞു വിരിഞ്ഞില്ലല്ലേ?
വിരിഞ്ഞില്ല മുട്ട.
മുട്ടയുള്ളു. Okay guys.